കർണാടകയിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ അകപ്പെട്ടതായി സംശയിക്കുന്ന കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി മൂലാടിക്കുഴിയിൽ അർജുൻ്റെ മടങ്ങിവരവിനായി കുടുംബവും നാടും കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ആറുനാളായി. വെള്ളിയാഴ്ചയോടെ തിരച്ചിലിന് ആക്കം കൂടിയെങ്കിലും ശനിയാഴ്ചയോടെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ ആശങ്കയിലായി. തിരച്ചിൽ കാര്യക്ഷമമല്ലെന്ന നിലപാടിലാണ് അവർ. വെള്ളിയാഴ്ച രാത്രിയോ ശനിയാഴ്ചയോ പ്രതീക്ഷയ്ക്ക് വകയുള്ള വാർത്ത ലഭിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു കുടുംബവും കേരളവും. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ വെള്ളിയാഴ്ച രാത്രി തിരച്ചിൽ നിർത്തിവെക്കുകയും ശനിയാഴ്ച തിരച്ചിൽ കാര്യമായ പുരോഗതി ഇല്ലാതാവുകയും ചെയ്തതോടെ പ്രതീക്ഷ ആശങ്കയായി മാറുകയായിരുന്നു. രക്ഷാദൗത്യത്തിൽ നിർണായകമായിരുന്ന ആദ്യത്തെ രണ്ട് ദിവസം അശ്രദ്ധ കാണിച്ചതാണ് ഇത് അവതാളത്തിലാക്കിയത്. കർണാടക ദൗത്യസംഘത്തിൻ്റെ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ല. കേന്ദ്രസേനയുടെ സേവനം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സേന ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞു. കരസേനയുടെയും വ്യോമസേനയുടെയും സേവനം ലഭ്യമാക്കണമെന്നാണ് നേരത്തെ ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യം ഉന്നയിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും കത്തയച്ചിരുന്നതായി കുടുംബം പറഞ്ഞു. കൂടാതെ രക്ഷാദൗത്യത്തിന് കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകളെത്താൻ ഒരുക്കമാണെന്നും അവർക്ക് അനുമതി നൽകണമെന്നും അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. മകനെക്കുറിച്ച് ഓർത്ത് പേടിയുണ്ടെന്നും ആശങ്ക കൂടുകയാണെന്നും അമ്മ ഷീലയും അച്ഛൻ പ്രേമനും പറഞ്ഞു. അർജുൻ തിരിച്ചു വരുന്ന പ്രതീക്ഷയാണ് രണ്ടു വയസ്സുകാരൻ മകൻ അയാനെ ചേർത്ത് നിർത്തുന്ന അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയുടെ കണ്ണുകളിൽ. കർണാടക ദൗത്യത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബന്ധുക്കൾ അങ്കോളയിലെത്തിയ ഉടനെ അങ്കോള പോലീസിൽ മിസ്സിംഗ് കേസ് നൽകിയിരുന്നു. പക്ഷേ അവർ കാര്യമായി പ്രതികരിച്ചില്ല. എല്ലാറ്റിനും തെളിവുണ്ടെന്ന് സ്ഥലത്തെത്തിയ ബന്ധുക്കൾ. അർജുൻ്റെ കാര്യം പറഞ്ഞില്ലെന്ന പോലീസ് നിലപാടിനെ പ്രതിരോധിച്ച് സഹോദരി അഞ്ജു പറഞ്ഞു. ആദ്യ ദിനങ്ങളിൽ തന്നെ കുടുംബാംഗങ്ങൾ എത്തിയപ്പോൾ തിരച്ചിൽ ഫലപ്രദമായിരുന്നില്ല. അതാണ് കേന്ദ്രസേനയുടെ സഹായം ആവശ്യപ്പെട്ടത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നെന്നും എല്ലാ സഹായവും ഉറപ്പു നൽകിയിരുന്നെന്നും അവർ പറഞ്ഞു. എന്നാൽ വൈകിട്ടോടെ യന്ത്രഭാഗത്തിൻ്റെ എന്ന് സംശയിക്കാവുന്ന സിഗ്നൽ മണ്ണിടിച്ചിലുണ്ടായ മധ്യഭാഗത്തായി കണ്ടെത്തിയിരുന്നു. ആശങ്ക വീണ്ടും പ്രതീക്ഷയായി. പാറയോ മണ്ണോ അല്ലാത്ത ഒരു വസ്തു കണ്ടെത്തി. നേരത്തെ ജി പി എസ് നൽകിയ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും സിഗ്നലും ലഭിച്ചത്. ഇത് ലോറിയുടെ ഭാഗങ്ങളാണെന്നും ക്യാബിനിൽ അർജുനൻ സുരക്ഷിതനായിരിക്കുമെന്ന പ്രതീക്ഷയാണ് ശനിയാഴ്ച വൈകിട്ടോടെ കുടുംബ കുടുംബത്തിനുള്ളത്. രാവും പകലും ബന്ധുക്കളും നാട്ടുകാരും ഇവരോടൊപ്പം കൂട്ടിരിക്കുകയാണ്. നിലവിലെ തിരച്ചിലടക്കമുള്ള സംവിധാനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടതായാണ് അർജുൻ്റെ കുടുംബം പറയുന്നത്. ദുരന്ത സ്ഥലത്ത് മണ്ണ് നീക്കുന്നതിനിടെ ഒട്ടേറെ വണ്ടികളും മൃതദേഹങ്ങളും കിട്ടിയിട്ടുണ്ട്. ഈ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അർജുനെ കാണാതായ ദിവസം തന്നെ ലോറി ഉടമ പരാതി നൽകുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. പരാതി ലഭിച്ചിരുന്നില്ലെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നതെന്നും കുടുംബം ആരോപിച്ചു. മകൻ ജീവനോടെ തിരിച്ചു വരുമെന്ന് ഇത്രയും ദിവസം ഉറച്ചു വിശ്വസിച്ച തനിക്ക് ഇപ്പോൾ മകനെ ജീവനോടെ കിട്ടുമോ എന്നതിൽ വ്യക്തതയില്ലെന്നും അമ്മ ഷീല പറയുന്നു. അർജുൻ്റെ രണ്ട് നമ്പറുകളിലും ഇപ്പോഴും കുടുംബാംഗങ്ങൾ മാറി മാറി വിളിച്ചു നോക്കിയാണ്. സ്വിച്ച്ഡ് ഓഫ് എന്നാണ് മറുപടി. ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട അതേ അവസ്ഥയിൽ തന്നെയാണ്. ശനിയാഴ്ച റഡാർ എത്തിച്ചുള്ള പരിശോധനയിൽ മൂന്ന് സിഗ്നലുകൾ ലഭിച്ചെന്ന വിവരം വന്നതോടെ എല്ലാവരും ഏറെ പ്രതീക്ഷയിലായിരുന്നു. ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ കാണിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിച്ചതും പ്രതീക്ഷ നൽകി. ഇടയ്ക്ക് മഴ മാറി നിൽക്കുകകൂടി ചെയ്തതോടെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അർജുൻ്റെ വിവരം ലഭിക്കുമെന്ന സൂചനകൾ വന്നു. എന്നാൽ ഉച്ചയായിട്ടും രക്ഷാപ്രവർത്തനത്തിന് പ്രതീക്ഷിച്ചത്ര വേഗമില്ലാതായതോടെയാണ് കുടുംബം അടിയന്തര ഇടപെടലിനായി പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചത്.